Hi friends, welcome back to my channel. അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ കാണിക്കുന്നത് ഒരു പ്ലാന്റ് ഹണ്ടിങ് ആണ്. ഇപ്പോൾ ഞങ്ങളിപ്പോൾ ഉള്ളത് ഓസ്ട്രേലിയയിലാണ് കേട്ടോ. അപ്പോൾ ഞങ്ങൾ താമസിക്കുന്നതിന് അടുത്തായിട്ടാണ് കുറച്ച് പ്ലാന്റ്സ് ഉള്ളത്. അപ്പോൾ ഞങ്ങൾ അവിടെ പ്ലാന്റ് ഹണ്ടിങ്ങിനായിട്ട് പോവുകയാണ്. അപ്പോൾ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ട് കാണണേ. അപ്പം നമുക്ക് വീഡിയോയിലോട്ട് പോവാം. അപ്പോൾ ഫസ്റ്റിൽ തന്നെ നമുക്ക് കിട്ടിയത് ദേ ഈ ഒരു പ്ലാന്റ് ആണ്. ഇതൊരു ഓർണമെൻ്റൽ പ്ലാന്റ് ആണ്. ഇതിൻ്റെ ലീഫ് കണ്ടോ, ചില സ്ഥലങ്ങളിൽ നല്ല വൈറ്റ് കളറിലും ചിലതിൽ ഇങ്ങനെ വൈറ്റും അതുപോലെ ഗ്രീനും മിക്സ് ആയിട്ടാണ് കാണുന്നത്. ഇത് പടർന്ന് വളരുന്ന ഒരു പ്ലാന്റാണ്. നമുക്ക് വെള്ളത്തിലിട്ട് കുപ്പിയിലൊക്കെ ഇട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ്. അപ്പോൾ ഇതിൻ്റെ വേറൊരു കട്ടിങ്സ് ഞാനെടുത്ത് പരീക്ഷിച്ച് നോക്കിയായിരുന്നു. അപ്പോൾ ഇത് പടർന്ന് വരുന്നുണ്ട് കേട്ടോ. അപ്പോൾ വേരൊക്കെ വെച്ചായിരുന്നു. അപ്പോൾ ഞാനിത് വീഡിയോ ആയിട്ട് കാണിച്ചില്ലായിരുന്നു, അതുകൊണ്ടാണ് ഇന്ന് ഇങ്ങനെ ഒരു വീഡിയോ ആയിട്ട് എടുക്കുന്നത്. ഇതിൻ്റെ കൂടെ തന്നെ വേറെ ഒരുപാട് പ്ലാന്റുകളുണ്ട്, അതുകൂടി ഞാൻ ഇതിൽ കാണിക്കാം കേട്ടോ. അപ്പോൾ ഈ പ്ലാന്റ് മരങ്ങളിലും ചുവരുകളിലും ഒക്കെ പടർന്നാണ് വളരുന്നത്. അതുപോലെ ഇതിൻ്റെ തണ്ടുകൾക്ക് നല്ല ബലമാണ്. അപ്പോൾ നമുക്ക് സിസർ വെച്ചിട്ടോ അല്ലെങ്കിൽ കത്തിയൊക്കെ വെച്ചിട്ട് കട്ട് ചെയ്യാൻ പറ്റൂ. ഞങ്ങൾക്കല്ലാതെ ഇത് ഒടിച്ചെടുക്കാൻ പറ്റത്തില്ല, അത്ര നല്ല കട്ടിയാണ് കേട്ടോ ഇതിൻ്റെ ലീഫുകൾക്കും അതുപോലെ അതിൻ്റെ തണ്ടിനും നല്ല കട്ടിയാണ്. അടുത്തൊരു പ്ലാന്റ് ഇതിൻ്റെ സെയിം വെറൈറ്റിയാണ്, പക്ഷേ ഗ്രീൻ കളറാണ് കേട്ടോ. അപ്പോൾ ഇതിൻ്റെ ലീഫ് ഫുള്ളായിട്ട് ഗ്രീൻ കളറിലായിരിക്കും, പക്ഷേ അതിൻ്റെ തണ്ടുകളെല്ലാം സെയിം ആണ്. സെയിം ആയിട്ടുള്ള ആ ബലവും എല്ലാം അതുപോലെ തന്നെയാണ്. ഇതും നമുക്ക് കുപ്പിയിൽ വെള്ളമൊക്കെ ഒഴിച്ചിട്ട് അങ്ങനെ ഇൻഡോറായിട്ട് വളർത്താൻ പറ്റുന്ന ഒരു പ്ലാന്റാണ് കേട്ടോ. അപ്പോൾ ഇത് ആളുകൾ പണ്ട് കാലങ്ങളിൽ ഇങ്ങനെ മതിലിൽ വീടിന് ചുറ്റുമൊക്കെ വളർത്തിയിരുന്നു. കാരണം വീടുകളിൽ ഇത് പടർത്തി കൊടുക്കുമ്പോൾ അവർക്ക് സമ്മർ സീസണിലൊക്കെ നല്ല തണുപ്പ് കിട്ടുന്നു എന്ന് പറഞ്ഞിട്ട് അങ്ങനെ അവർ വളർത്തിയിരുന്നു. പക്ഷേ ഇതിൻ്റെ ബലം കൊണ്ട് ഇതിൻ്റെ വേരുകൾക്കും തണ്ടുകൾക്കും നല്ല ബലമാണ്. അപ്പോൾ അതുകൊണ്ട് അവർക്ക് ചുവരിനും മതിലിനും ഒക്കെ കേടുപാട് വരാൻ തുടങ്ങിയപ്പോൾ പിന്നെ അവരത് ഉപേക്ഷിച്ചു. അപ്പം ഞാനതൊരു ഫോട്ടോ ഇതിൽ ഉൾപ്പെടുത്താം കേട്ടോ. അപ്പോൾ അടുത്തതായിട്ട് നമുക്ക് വേറൊരു സ്ഥലത്തോട്ട് പോവാം. അതിന് മുമ്പായിട്ട് ഞാനത് ഇതിന്ന് 2-3 കട്ടിങ്സ് എടുത്തിട്ടുണ്ട് കേട്ടോ. അപ്പം നമുക്കിതും കൂടി ഒന്ന് വെള്ളത്തിലിട്ട് വളർത്തി നോക്കാം. കണ്ടോ, നല്ല ഭംഗിയാണ് കേട്ടോ അതിൻ്റെ ലീവ്സ്. നമുക്ക് പ്ലാസ്റ്റിക് ആയിട്ടേ തോന്നുള്ളൂ, അത്രയ്ക്കും നല്ല ഭംഗിയാണ്. അപ്പം ഞാനതൊന്ന് 2-3 കട്ടിങ്സ് എടുത്തു. ഇത് വേറൊരു സ്ഥലത്താണ് കേട്ടോ. അപ്പോൾ ഈ അവിടെ ഇങ്ങനെ നമുക്ക് കൈ എത്തുന്ന വിധത്തിൽ താഴ്ന്നാണ് ഇങ്ങനെ കിടക്കുന്നത്. അപ്പോൾ ഇത് നല്ല രസമുണ്ട് കേട്ടോ കാണാൻ, നല്ല പടർന്ന് പന്തലിച്ച് കിടക്കുകയാണ്. അപ്പോൾ ഇതിന്ന് അവർ ഒരുപാട് വളർന്നു വരുമ്പോൾ ഇത് കട്ട് ചെയ്ത് കളയാറുണ്ട്. ഇതിപ്പോൾ ഒരു സമ്മർ സീസണിലല്ല കേട്ടോ. സമ്മർ സീസൺ ആകുമ്പോൾ ഇതിൽ കായ്കളുണ്ടാവും. അതിൽ ചെറിയ കായ്കൾ കഴിക്കാനായിട്ട് പക്ഷികളൊക്കെ വരാറുണ്ട്. പിന്നെ ഇതിൻ്റെ ലീവ്സ് മെഡിസിനൽ വാല്യൂ ഉള്ളതാണെന്നൊക്കെ പറയുന്നുണ്ട്. ഇതിൻ്റെ ലീവ്സ് നമുക്ക് ചുമയ്ക്കുള്ള മരുന്നായിട്ടൊക്കെ പണ്ട് കാലത്ത് ഉപയോഗിച്ചിരുന്നു എന്ന് പറയുന്നുണ്ട്. പിന്നെ ഇപ്പം അങ്ങനെ അതാരും ഉപയോഗിക്കാറില്ല. ഇതിപ്പോൾ വൈൽഡായിട്ട് കാടുകളിലും അതുപോലെ ഒഴിഞ്ഞ പ്രദേശങ്ങളിലും അങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെയാണ് ഇതിപ്പോൾ ഒരുപാട് വളർന്നു കിടക്കുന്നത്.
ഇതിൽ നമുക്കിങ്ങനെ കാണാം കേട്ടോ, വെയിൽ കിട്ടാത്തടത്തൊക്കെ നല്ല വൈറ്റ് കളർ ലീഫായിട്ട് കാണാം. വെയിലടിക്കുന്ന ഭാഗങ്ങളിൽ ഗ്രീനും വൈറ്റും കൂടി മിക്സ് ആയിട്ടാണ് കേട്ടോ അതിൻ്റെ ലീഫുകൾ. അപ്പോൾ ഞാൻ അതിൻ്റെ 2-3 തണ്ട് എടുത്തിട്ടുണ്ട്. നമുക്കതും കൂടി വെള്ളത്തിലിട്ട് നോക്കാം. ഞാൻ ഗ്രീൻ കളർ ലീഫ് ഉള്ളത് നട്ടിരുന്നു. ഇതിനിടയ്ക്ക് അതും കാണാൻ പറ്റും കേട്ടോ. ഗ്രീൻ കളർ ലീഫ് ഉള്ളതും ഇതിലുണ്ട്. അപ്പം നമ്മുടെ നാട്ടിൽ ഇതിൻ്റെ പ്ലാസ്റ്റിക് ചെടികളിങ്ങനെ കടകളിലൊക്കെ വെച്ചിട്ടുണ്ടാവും, നമുക്ക് ഇൻഡോറായിട്ടൊക്കെ വെക്കാനായിട്ട്. ഇതിൻ്റെ പ്ലാസ്റ്റിക് ലീഫ് ഞാൻ കണ്ടിട്ടുണ്ട്. അടുത്തതായി നമ്മുടെ സ്പൈഡർ പ്ലാന്റ് ആണ് കേട്ടോ. അപ്പോൾ ഈ സ്പൈഡർ പ്ലാന്റ് എന്ന് ഇതിനെ പറയുന്നത് ഇത് സ്പൈഡറിൻ്റെ ആ ഒരു ഷേപ്പ് ഉള്ളത് കൊണ്ടാണ്. ആ കാഴ്ചയിൽ നമുക്കിത് സ്പൈഡറിൻ്റെ ആ ഒരു രൂപം പോലെ തോന്നുന്നതുകൊണ്ടാണ് സ്പൈഡർ പ്ലാന്റ് എന്ന് പറയുന്നത്. ഇതിലിങ്ങനെ വള്ളി പോലെയാണ് ഇതിൻ്റെ തൈകളുണ്ടാവുന്നത് കേട്ടോ. അപ്പോൾ ഇത് ഇതുപോലെ വള്ളി പോലെ ഇറങ്ങിയിട്ട് അതിന് താഴെയായിട്ടാണ് ഇതിൻ്റെ തൈകളുണ്ടാവുന്നത്. അപ്പോൾ ഇത് നമ്മൾ മാറ്റി നട്ടാൽ ഇത് വീണ്ടും ഇതുപോലെ തന്നെ വള്ളികളായിട്ട് താഴോട്ട് ഇങ്ങനെ വളർന്നിറങ്ങും. അത് മണ്ണിൽ തട്ടിയാണ് നിൽക്കുന്നതെങ്കിൽ അതിൽ വേരും വരും കേട്ടോ. അപ്പോൾ ഇത് അതുപോലെ മണ്ണിൽ തട്ടി നിൽക്കുന്ന ഒരു പ്ലാന്റ് ഉണ്ട്, അതുകൂടി ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ഇതേ കണ്ടോ, ഇതിന് അടിഭാഗത്തായിട്ടാണ് വേര് വരുന്നത്. അപ്പോൾ ഇത് തൈകളായിട്ട് നമുക്ക് മാറ്റി നടാൻ പറ്റും. ഞാൻ സൈഡിലൊരു പിക്ചർ കൊടുത്തേക്കാം. ദേ ഇതുപോലെ ഇങ്ങനെ ചട്ടിയിൽ വളർത്തുകയാണെങ്കിൽ ഇത് താഴോട്ട് ഇങ്ങനെ അതിൻ്റെ തൈകൾ വളർന്ന് ഇറങ്ങും കേട്ടോ. അപ്പോൾ അത് കാണാൻ നല്ല രസമാണ്. ഇപ്പോൾ ഇത് കണ്ടോ, ഇതിങ്ങനെ വള്ളികൾ പോലെ താഴോട്ട് ഇറങ്ങിയതിലാണ് അതിൻ്റെ തൈകൾ ഉണ്ടാവുന്നത്. അപ്പോൾ ഇത് തറയിൽ നന്നായിട്ട് ഉറച്ചിരിക്കുകയാണ് കേട്ടോ, വേരുകൾ വന്നിട്ട്. അതൊന്ന് ഒരെണ്ണം ഞാൻ ഇളക്കി കാണിച്ചു തരാം. കണ്ടോ, ആ വള്ളികളിൽ നിന്ന് വന്നിട്ട് അതിൽ വേര് വന്നതാണ് ഈ ഒരു പ്ലാന്റ്. ഇങ്ങനെയാണ് നമുക്ക് പ്ലാന്റുകൾ മാറ്റി നടാൻ പറ്റുന്നത്. അടുത്തൊരു പ്ലാന്റാണ് ഇതിൻ്റെ പേരാണ് കമേലിയ. കമേലിയ എന്നാണ് കേട്ടോ ഇതിൻ്റെ പേര്. ഇത് ജപ്പാനിലാണ് കേട്ടോ ഇത് ആദ്യമായിട്ട് ഉണ്ടായത്. പിന്നെ ഇത് നല്ല തണുപ്പുള്ള സ്ഥലങ്ങളിൽ ഉണ്ടാവുന്ന ഒരു പ്ലാന്റാണ്. ഈ ചെടിയുടെ ഇലകൾ ജപ്പാനിലുള്ളവർ അത് ടീ ഉണ്ടാക്കി കുടിക്കാറുണ്ട്. പിന്നെ അതുപോലെ തന്നെ അതിൻ്റെ സീഡ്, ഈ പൂക്കൾ പോയതിന് ശേഷം അതിൽ സീഡ് ഉണ്ടാവും. ആ സീഡ് അവർ ടീ സീഡ് ഓയിൽ ഉണ്ടാക്കിയിട്ട് അത് കോസ്മെറ്റിക് സാധനങ്ങളിലൊക്കെ യൂസ് ചെയ്യാറുണ്ട്. പിന്നെ ഈ ഒരു പ്ലാന്റ് ഒരുപാട് വെറൈറ്റികളുണ്ട് കേട്ടോ. റെഡ്, പിങ്ക്, വൈറ്റ്, അങ്ങനെ ഒരുപാട് വെറൈറ്റി കളറുകളിൽ പൂക്കളുണ്ട്.
അപ്പോൾ ഇത് ജപ്പാനിലുള്ളവർ നന്നായിട്ട് യൂസ് ചെയ്യും കേട്ടോ ഈ പ്ലാന്റ്. ഇതിൻ്റെ ലീഫായാലും അതിൻ്റെ സീഡായാലും അവർ ഉപയോഗിക്കുന്ന ഒരു പ്ലാന്റാണിത്. അതുപോലെ ഇതിൻ്റെ പല വെറൈറ്റി കളറുകളുണ്ട് കേട്ടോ. റെഡുണ്ട്, വൈറ്റ് ഉണ്ട്, അതുപോലെ ലൈറ്റ് പിങ്ക് ഉണ്ട്, പിന്നെ ഒരു വൈറ്റും പിങ്കും കൂടി മിക്സായ ഒരു കളറുണ്ട്. നല്ലൊരു എന്തോ 3D വരച്ച് വെച്ചതുപോലെ നോക്കിയാൽ അതുപോലെയാണ് കേട്ടോ ഇതിൻ്റെ ആ ഒരു ഭംഗി കാണാനായിട്ട്. ആ കളർ മിക്സ് എല്ലാം കൂടി നല്ല ഭംഗിയാണ് കേട്ടോ കാണാൻ. ചെറിയൊരു മരമായിട്ടാണ് വളരുന്നത്. തണുപ്പ് സമയങ്ങളിലാണ് ഇതിൽ പൂക്കളുണ്ടാകുന്നത് കേട്ടോ. ഇപ്പോൾ പൂക്കൾ തുടങ്ങിയിട്ടേ ഉള്ളൂ. ഇനി ഒരുപാട് നിറയെ പൂക്കളുണ്ടാകും. അപ്പോൾ ഞാൻ അതിൻ്റെ ഷോർട്ട് വീഡിയോ ആയിട്ട് എടുത്തിടാം കേട്ടോ. അങ്ങനെ നമ്മൾ ഇതിൻ്റെ ഒരു തണ്ട് എടുത്തിട്ടുണ്ടായിരുന്നു. അപ്പം നമുക്കത് തണ്ട് കൊണ്ടുവന്നിട്ട് വീട്ടിൽ ഒന്ന് വെച്ച് നോക്കാം. അപ്പോൾ ഇതിന് മുന്നേ ഞാൻ എടുത്തുകൊണ്ടിരുന്ന ആ ഗ്രീൻ ലീഫ് ആ ഒരു പ്ലാന്റിൻ്റെയാണ് കേട്ടോ. അപ്പോൾ അതിൽ നിറയെ പുതിയ ലീഫൊക്കെ വന്നിട്ടുണ്ടായിരുന്നു. ഇതൊരു 2-3 മാസം മുന്നേ വെച്ചതാണ്. അതിൽ വേരുമൊക്കെ വന്നു കേട്ടോ. അപ്പം നമുക്ക് ഈ ഒരു പ്ലാന്റും കൂടി ഇതിൽ വെച്ച് കൊടുക്കാം, വേര് വരുമെന്ന് നോക്കാം. അപ്പോൾ ഇതെല്ലാം അതിൽ വെച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. മുമ്പ് ഞാൻ വെച്ചിരുന്ന ആ കട്ടിങ്സിൽ ഇപ്പോൾ വേരൊക്കെ വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഞാൻ അതൊന്ന് കാണിക്കാമേ. ഇത് ഞാനൊരു 2-3 കട്ടിങ്സാണ് വെച്ച് കൊടുത്തത് കേട്ടോ. അപ്പോൾ നിറയെ വേരൊക്കെ വന്ന് അതിൽ പുതിയ ലീഫൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ വെള്ളത്തിലാണ് ഇട്ട് വെച്ചേക്കുന്നത്. അത് ഇൻഡോറായിട്ട് തന്നെയാണ് കേട്ടോ ഇരിക്കുന്നത്. അതുകൊണ്ട് വെയിലൊന്നും ഇല്ലെങ്കിലും അത് നന്നായിട്ട് വളരുന്നുണ്ട് കേട്ടോ. അപ്പോൾ രണ്ട് പ്ലാന്റും കൂടി നമുക്ക് ഒരുമിച്ച് നട്ടു കൊടുക്കാം കേട്ടോ. എന്നിട്ട് അതിൽ വേര് വരുമോ നോക്കാം. അപ്പോൾ നമ്മളതെല്ലാം വെച്ച് സെറ്റാക്കിയിട്ടുണ്ട്. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടമായ എല്ലാവരും ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം. പുതിയ വീഡിയോ ആയിട്ട് വരാം. അപ്പോഴേക്കും ബൈ.